പ്രത്യേകിച്ചൊന്നും ആ ബ്രാൻഡ് ചെയ്ത് നല്ലതാണെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യാൻ പറ്റണം. ഇതാ നിങ്ങൾ ആ തുടക്കത്തിൽ ഇന്ന് തുടങ്ങിയതാണോ? ഹലോ, നല്ല കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് ഷെയർ ചെയ്ത് ഇന്ന് തുടങ്ങിയതാണോ? എപ്പോ തുടങ്ങിയിട്ടുണ്ട്? അല്ലേ? ഓ, അവള് മഞ്ഞ സാരി ഉടുത്തേ പോകുന്ന കണ്ടൊക്കെ എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്? നമ്മള് പറഞ്ഞോ ഇല്ലയോ? അവള് മഞ്ഞ ഏത് സാരി ഉടുത്താ? ഹലോ, അല്ലേ? നല്ലത് കണ്ടാൽ നമ്മൾ പത്താളോട് പറയാറില്ലേ? Yes or no? ഇവിടെ അത്രേ ചെയ്യാറുള്ളൂ. പക്ഷെ ഇവിടെ ആർക്കും ഒരു നഷ്ടസാധ്യതയും വരാനില്ല. ഞാനിത് പറയാൻ കാരണം ആദ്യം നമുക്ക് വേണ്ടത് തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവിൽ ഒരു കാര്യം പറയാം. അടുത്ത് നമ്മള് ഇപ്പം എല്ലാ ആളുകൾക്കും ജോലി ആഗ്രഹിക്കുന്ന ആളുകളാണ്. Yes or no? Hello, അല്ലേ? എന്ത് ജോലിയാണ് കിട്ടേണ്ടത്? സർക്കാർ ജോലി കിട്ടണോ അല്ലേ? ഹലോ, സർക്കാർ ജോലി കിട്ടണ്ടേ? എല്ലാവർക്കും ആഗ്രഹമില്ലേ? ഞാനിപ്പോ ആഗ്രഹിക്കുന്ന എൻ്റെ മകളെ ഒരു ഭർത്താവിനെ കിട്ടണം. അതാരായിരിക്കണം? ഏ വെറുതെ നിങ്ങൾ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ആഗ്രഹമാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ കടന്നു വന്നു. പല എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും വരുമ്പോൾ അവർ വാഗ്ദാനം എന്താണ്? ഒരു ലക്ഷം പേർക്ക്, രണ്ട് ലക്ഷം പേർക്ക്, മൂന്ന് ലക്ഷം പേർക്ക് തൊഴിലവസരം കൊടുക്കുന്ന. Yes or no? പക്ഷെ ടോട്ടൽ കേരളത്തിൽ തൊഴിലെത്ര ആൾക്കാരുള്ളതെന്നറിയോ? എത്രയുള്ളത്? ഇപ്പം വരുന്ന എല്ലാ രാഷ്ട്രീയക്കാരും നമ്മൾ ഞാൻ പറഞ്ഞാല് അഞ്ചു ലക്ഷം ആക്കി പത്ത് ലക്ഷം ആക്കി അല്ലേ തൊഴിൽ കിട്ടുമെന്ന് പറയും അല്ലേ? നമ്മൾ വിശ്വസിക്കുകയും ചെയ്യും. എന്റെ പാർട്ടി വന്നാൽ, ഹലോ, എന്റെ പാർട്ടി വന്നാൽ ജോലി കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കും. Yes or no? കിട്ടാൻ സാധ്യത ഉണ്ടോ? ആ, കേരളം ഇന്നേ വരെ ടോട്ടൽ അഞ്ചു ലക്ഷത്തി എഴുപത്തി മൂന്നായിരക്കാർ ജോലിയുള്ളത്. നാല് കോടി ആളുകളാണ് കേരളത്തിലുള്ളത്. എത്രയൊക്കെ ജോലിയുണ്ട്? അഞ്ചു ലക്ഷത്തി എഴുപത്തി മൂവായിരം. കണക്ക് നോക്കിയാൽ മതി. ഇനി എത്രയൊക്കെ കൊടുക്കാൻ പറ്റും? നമുക്കെല്ലാം ആവശ്യം എന്താ? ഉം? അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ഫോളോ അപ്പ് ചെയ്യുമ്പോ ഒരു മകനെ പരിചയപ്പെട്ടു. അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, മുപ്പത്തൊമ്പത് വയസ്സായി. ഹലോ, മുപ്പത്തൊമ്പത് വയസ്സായിട്ടും എന്താ പഠിച്ചോണ്ടിരിക്കുന്നത്? ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. ഞാൻ നിങ്ങളോട് ആദ്യം പറയുന്നത്, ഇന്നൊരു അവസരം കിട്ടിയ ആ അവസരം ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കിട്ടുമ്പോ സർക്കാർ ജോലിയും ഏറ്റെടുക്കാം. അല്ലാതെ എന്ത് ചെയ്യരുത്? പഠിച്ച ഒരു മേഖലയിലും ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ എൻ്റെ അനുഭവമാണ്. ഞാൻ എൻ്റെ മകളെ പഠിപ്പിച്ചത് ഫിസിയോതെറാപ്പിസ്റ്റാണ്. എനിക്ക് എട്ട് ലക്ഷത്തി പത്തായിരം ചെലവാ. പഠിപ്പിച്ചത് ലൂർദ് കോളേജിലാണ്, തളിപ്പറമ്പിൽ. അവർക്ക് പേരാമ്പ്ര ഇ എം എസ് ഹോസ്പിറ്റലിൽ കിട്ടിയ സാലറി പതിനൊന്നായിരം രൂപ.
ഇപ്പൊ ദുബായി പോയി കുറച്ച് പണി എടുത്ത് ഇപ്പൊ അവിടെ ജോലിയില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക, ദുബൈയിലാണുള്ളത്. അപ്പോ പഠിച്ച ജോലി തന്നെ ചെയ്യണമെന്നില്ല, കിട്ടണമെന്നൊരു നിർബന്ധവും കേരളത്തിലില്ല. കിട്ടുന്ന ജോലി എന്ത് ചെയ്യാ? ചെയ്യാ. നാളെയൊക്കെ കാത്തു നിൽക്കരുത്. കാരണം ചിലപ്പോ ഇപ്പം പത്തും അറുപത് വയസ്സല്ലേ കാണും, അപ്പൊ നാൽപ്പത് വയസ്സ് വരെ പഠിച്ചാൽ എന്താ സംഭവിക്കുക? ഹേ ഹലോ, ഇതൊരു തിരിച്ചറിവാണ്. അപ്പം പറഞ്ഞു വന്നു വെച്ചാൽ ഇന്ന് ഈ മണ്ണ് അപാര സാധ്യതയുള്ള മണ്ണാണ്. ഞാൻ മനസ്സിലാക്കി ഈ ബിസിനസ് അപാര മണ്ണ്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് എന്തില്ല, ജോലിയില്ല, വരുമാനമില്ല, ആഗ്രഹത്തൊന്നും ജീവിക്കാൻ പറ്റില്ല, വെറുതെ ജീവിച്ചു പോവാണ്. എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടോ നാട്ടില്? ആളുകൾക്ക് ആഗ്രഹമുണ്ട് രക്ഷപ്പെടാൻ. Yes or no? Hello, രക്ഷപ്പെടുന്ന ആഗ്രഹമില്ലാത്ത ആളുകളൊന്നും കൈവയ്ക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ രക്ഷപ്പെട്ടിട്ടാണോ ഉള്ളത്? അല്ല, ഇപ്പം ജോലി ചെയ്തിട്ട് രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. പിന്നെന്താ ചെയ്യുന്നത്? ജീവിച്ചങ്ങ് പോകുന്നുണ്ട്. സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. ഇത് നാളെ നടക്കും, നാളെ നടക്കും. ഹലോ, ഇങ്ങനെയല്ലേ? ആ, ഇങ്ങനെ തന്നെ. ഞാൻ എനിക്ക് ഈ ബിസിനസ് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും. കാരണം ഈ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല, ഏഴാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. നിലവിൽ സാധാരണ കൂലിപ്പണിയായിരുന്നു. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതുകൊണ്ടാണ്. ഒരു കൂലിപ്പണിക്കാരിൽ നിന്നും ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? ഹലോ, ഇന്നെന്റെ പൊസിഷൻ ഏതാ? ഏ ഹലോ, എന്താ? I T C അല്ലേ? വേഗം കഴിയൂലേ? I T C അല്ലേ? അല്ലേ? ഏതാ റാങ്ക്? ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ അല്ലേ? നല്ലൊരു കൈയടിച്ചാൽ എനിക്ക്. ഇനി ഈ റാങ്കിൽ കമ്പനി എത്ര ആളുണ്ട്? ഹലോ, ചോദ്യം നിങ്ങൾ മൈ ലൈഫിന്റെ ആളുകളല്ലേ? നാളെ നിങ്ങൾ ഈ I T C ആണ് ആൾക്കാർ കഴിക്കുന്ന ആളൊന്ന് കൈവയ്ക്ക്. ഇത്ര ആളുകൾക്ക് ആഗ്രഹമുള്ളൂ. ആ, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മൈ ലൈഫിൽ I international team കോർഡിനേറ്ററിൽ എത്ര ആളുണ്ട്? ഏഹ് അറിയില്ലേ? ആ സൈറ്റ് എടുത്ത് നോക്കണം. അതിനല്ല സൈറ്റ് തന്നത്. നിങ്ങൾക്കൊരു സ്ഥാനത്ത് എത്തണമെങ്കിൽ ആ സ്ഥാനത്ത് എത്ര ആളുകളുണ്ട് ചിന്തിക്കണം. ഹലോ, അങ്ങനെ ചിന്തിക്കാതെ അവിടത്തേക്ക് എത്താനുള്ള ദൂരം മനസ്സിലാകും അല്ലേ? Yes or no? അപ്പോ എത്ര ആളുണ്ട്? ഉം അറിയില്ലേ? അല്ലേ? ഒരുപാട് ആളുണ്ട്. ആ, നമ്മളെ ഗ്രേറ്റ് ലീഡർ ബിജു സാർ വന്നു. എനിക്ക് അദ്ദേഹം വരാത്തതുകൊണ്ടാണ്. ഞാൻ ഒരിക്കലും ഇന്ന് ഇങ്ങനെ ഇവിടെ വന്നതല്ല, എവിടെ എന്തായിട്ട് ഗസ്റ്റായിട്ടൊന്നും വന്നതല്ല. ഞാൻ ഇവിടെ വന്ന സമയത്ത് ദൈവം എന്നോട് പറഞ്ഞ ഇങ്ങനെ ഇവിടെ എത്തിയതാണ്. ഹലോ, അപ്പൊ പറഞ്ഞു വന്നത്, നിലവിലൊരു കൂലിപ്പണിയിൽ നിന്നും ഈ ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഇത് ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ല. കാരണം ഇന്ന് കേരളത്തിൽ ഓഫീസുകളില്ല, കേരളത്തിൽ പ്രൊഡക്റ്റ് കിട്ടാനില്ല, കേരളത്തിൽ ബിസിനസ് ചെയ്ത ആളുകളില്ല. ആകെ എന്നൊക്കെ ഞങ്ങൾ എട്ടാൾ കൂടി നളന്ദയിൽ ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ ബെല്ലി സാറോട് ചോദിച്ചു, ബെല്ലി സാർ നിങ്ങൾക്കെന്ന് കിട്ടിയപ്പോൾ ബെല്ലി സാർ പറഞ്ഞു, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, നിങ്ങൾ ആർക്കും പ്രൊഡക്റ്റ് എടുത്തിട്ട് വേണം എനിക്കെന്ന് കിട്ടണം.
ഇന്നത്ര ഇന്ന് ഇന്നാണെങ്കിലോ അത് ഞങ്ങൾ വിശ്വസിച്ചു. ആകെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ അമ്മയ്ക്ക് കഫിനിൽ കുടിച്ചിട്ട് നല്ല എന്തായിട്ടുണ്ട്, കഫക്കെട്ട് മാറിയിട്ടുണ്ട്. എനിക്കൊരു ഉറപ്പുണ്ട് ഈ ബിസിനസ് നമ്മൾ ഒരുമിച്ച് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, നാളെ കോടികൾ ഉണ്ടാക്കാന്ന്. അത് വിശ്വസിച്ച് പിറ്റേത്തെ മീറ്റിങ്ങിൽ പന്ത്രണ്ട് ആളുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് ആളിൽ ഏറ്റെടുത്തു. ഇന്ന് ആറാള് international team coordinator N D C ആണ്. ബാക്കിയുള്ള ആറാൾ എവിടെയാണെന്നറിയാം? ഒരാൾ ടൈൽസിന്റെ പണിക്കാരനാണ്, ഒരാൾ അല്ല ഇത് ചെയ്യാതിരുന്നിട്ട് വല്ല മാറ്റങ്ങളും അവർക്ക് ഉണ്ടായിട്ടില്ലെന്ന്. ഞങ്ങൾ പന്ത്രണ്ട് ആളുകളാണ് ഇത് ആദ്യം കേൾക്കുന്നത്. ഈ പന്ത്രണ്ട് ആളുകൾ ആറ് നാലാളുകൾ ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ, ഒരാളിന്ന് നാഷണൽ ടീം കോർഡിനേറ്റർ, എല്ലാവരും നല്ല പൊസിഷനിലെത്തി. ബാക്കിയുള്ള ആളുകളോ ആറാൾ വിട്ട് ആറാളിന്ന് കൂലിപ്പണി എടുക്കുന്ന ആളുകൾ. വ്യത്യാസം. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ കേൾക്കുന്ന നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാനും വിശ്വസിക്കുക അതിരിക്കാനും അത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ഇവിടെ വിശ്വസിച്ച് ഇത് ഞങ്ങൾ പറയുന്നത് സത്യമാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് നിങ്ങളും ഒരു കാര്യമുണ്ട്, എളുപ്പത്തിൽ പണം കിട്ടുന്ന പൈസ അല്ല കേട്ടോ. നിങ്ങൾ ആരും വിചാരിക്കേണ്ട ഇത് ഞങ്ങൾക്ക് കിട്ടേണ്ട നിങ്ങൾക്കും കിട്ടണമെന്നൊരു ഉറപ്പില്ല. നിങ്ങളെ കൂടെ ആളുകൾ കടന്ന് ഇപ്പൊ ഇത് ഈ ബിസിനസ് എന്റെ കഴിവാണോ? ഹലോ, ഈ ബിസിനസ് നിങ്ങളെ കഴിവാണോ വിജയിക്കുന്നത്? ആണോ അല്ലയോ? അല്ല, ഒരിക്കലുമല്ല. നമ്മളിതിൽ പിടിച്ചു നിൽക്കുന്ന സമയത്ത് ദൈവം നമ്മളെ ഓർക്ക് വണ്ണിലും ടൂവിലും ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് എന്നെക്കാട്ടും കഴിവും കാലിബറുള്ള കപ്പാസിറ്റിയുള്ള ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ ഇന്ന് മൂന്നോളം ആയുർവേദ ഡോക്ടർമാരുണ്ട്, രണ്ട് എം ബി ബി എസ് ഡോക്ടർമാരുണ്ട്, ഒരു എം ഡി ഡോക്ടറുമുണ്ട്. ഇഷ്ടംമാതിരി എഞ്ചിനീയർമാരും മറ്റ് പല മേഖലയിലുള്ള ആളുകളും തന്നെ ഓർക്ക് വണ്ണിലും ടൂവിലും ബിസിനസ് ചെയ്യുന്നുണ്ട്. ഹലോ, അവർക്ക് വേണ്ടി നല്ലൊരു കൈയടിച്ചു കൊടുക്കുക. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, എല്ലാ മീറ്റിംഗും ഞാൻ വന്നിരിക്കും, തുടർച്ചയായിട്ട് മീറ്റിംഗ് വന്നിരിക്കും. കാരണം എനിക്കിതെങ്ങനെയെങ്കിലും പഠിച്ച് എൻ്റെ ഓർക്ക് വേണ്ടി ടൂവിൽ രണ്ടാളെ കൊണ്ടുപോകാൻ ഞാൻ രക്ഷപ്പെടുന്നു എനിക്കറിയായിരുന്നു. അങ്ങനെ നിന്ന് ഇപ്പം രായ സാറിന് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ ചെറിയ പണിയൊന്നല്ല കേട്ടോ. നിങ്ങളെല്ലാം ഇങ്ങനെ എന്താണ് ഒരു വികൃത രൂപീ ജീവിനെ പോലെ എന്നെ ഇങ്ങനെ നോക്കുക, ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യാ, ഇത് ഇവിടുന്ന് കിട്ടുക. കാരണം ഇന്ന് എനിക്ക് ആയിരക്കണക്കിന് ആളുകൾ എത്ര മണിക്കൂർ വേണമെങ്കിലും നിന്ന് സംസാരിക്കാനുള്ള കപ്പാസിറ്റി എന്ന കമ്പനിയുടെ പേരാണ് എം I lifestyle marketing. ഇത് പ്രധാനപ്പെട്ടതാണ്. ഇത് ഒരു ഒരുപാട് സാധാരണക്കാർക്ക് ഇന്ന് കിട്ടാത്തൊരവസരമാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്. ഇതിവിടെ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊക്കെ വരുമാനത്തിന് വേണ്ടി വന്നത് ഒരു പേസ്റ്റ് വിറ്റാൽ അമ്പത് രൂപ കിട്ടും, ഒരു സോപ്പ് വിറ്റാൽ ഇരുപത്തഞ്ച് രൂപ കിട്ടും, ഒരു ടോയ്ലറ്റ് വിറ്റാൽ ഇരുപത്തഞ്ച് രൂപ. ജോലി കഴിഞ്ഞ് ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് നാല് പ്രൊഡക്റ്റ് മൂന്ന് പ്രൊഡക്റ്റ് വിറ്റാൽ നൂറ് രൂപ കിട്ടും. അത്ര ചിന്തിച്ചല്ലോ. അറുന്നൂറ്റമ്പതിന് കൂടെ നൂറ് രൂപ. പൈസേന്റെ ആവശ്യമില്ലൊന്നുമല്ല കേട്ടോ. പൈസ എനിക്ക് പതിനെട്ട് ലക്ഷം കടബാധ്യതയാണ്. ഇരുപത്തിനാലായിരം രൂപ മാസം എന്തുവാണ് ഇൻട്രസ്റ്റ് വേണം. അന്ന് കിട്ടുന്ന അറുന്നൂറ്റമ്പത് രൂപ. എങ്ങനെ മാസത്തെ എല്ലാ ദിവസവും പണിയെടുത്താലും കിട്ടുക പതിനഞ്ചായിരം രൂപ. ബാക്കി ഒമ്പതിനായിരം രൂപ ഓരോ മാസവും കടായിരിക്കും. എനിക്കറിയാം ഒരു കാരണവശാലും ഈ ചെയ്യുന്ന ജോലിയിൽ എൻ്റെ കട കടബാധ്യതകൾ തീരില്ല, എൻ്റെ മക്കളെ പഠനം പൂർത്തിയാക്കി. എനിക്കറിയാം, കാരണം രണ്ട് കുട്ടികൾ പഠിക്കുന്നത്, ഒരാൾ ഫിസിയോതെറാപ്പിക്കും ഒരു ചട്ടയൊക്കെ ഉണ്ട്, രണ്ടാൾ പഠിക്കുക.
അപ്പൊ ഇവരെ പഠിപ്പിക്കുന്ന സമയത്ത് നല്ല വരും എന്ന് വേണം. അവല്ലേ ലൂർദ് കോളേജിലും ചേർക്കണം, നല്ല പൈസ ഏതെങ്കിലും രക്ഷിതാക്കൾ ചേർത്തിട്ടുണ്ടാവും. എന്റെ സമ്പാദ്യം നോക്കിയിട്ടല്ല ഞാൻ പഠിപ്പിച്ചത്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് എന്റെ മക്കൾക്ക് എന്ത് ചെയ്യണം, ഇതെല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ? ഹലോ, ആ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു തിരിച്ചറിവാണ്. ഞാൻ എന്റെ മകളെ പഠിപ്പിച്ചു, എട്ട് ലക്ഷത്തി പത്തായിരം ചെലവായി. കോഴി നാല് വർഷം കഴിഞ്ഞ് ആ- ഒരു ആറ് മാസം കഴിഞ്ഞപ്പോ ബാങ്കിലൊരു സ്റ്റാഫ് ആദ്യമായിട്ട് വീട്ടിൽ വന്നു. അപ്പൊ അവർ ഓർമ്മപ്പെടുത്തി, എന്ത് ഏ ലോണ് തിരിച്ചടക്കാൻ സമയമായി. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഫീൽഡ് ഓഫീസർ ഇയാൾ വീണ്ടും വന്നു. ആ, ഏ ഒരു നാല് മാസം അല്ല, വീണ്ടും ഒരു നാല് മാസം കഴിഞ്ഞ് ഒരു പത്ത് മാസം കഴിഞ്ഞ മാനേജർ, ഫീൽഡ് ഓഫീസർ, സ്റ്റാഫ്, മൂന്നാളായി. എന്നാ കൂടിക്കിടി ജോലിയാണെങ്കിലോ, ഹലോ, പഠിപ്പിച്ച മോളെ മാനസിക സ്ഥിതി എന്തായിരിക്കും? ഹലോ, പഠിപ്പിച്ച ജോലി ഒരു കിട്ടുന്നില്ല. നമ്മൾ ആഗ്രഹം എന്തായിരുന്നു? എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ബാങ്കുകാർ പഠിപ്പിക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഭയങ്കര മോട്ടിവേഷൻ ആണ് അല്ലേ? എന്ത് കിട്ടും? ജോലി കിട്ടിയിട്ട് അടക്കാം, ശരിയാണ്, ജോലി കിട്ടിയാ തിരിച്ചടക്കാം. ജോലി കിട്ടിയിട്ടില്ലെങ്കിലോ? ഒരു കാര്യം ഞാൻ നൂറ് ശതമാനം പറയാം, ഇന്ന് ലോട്ടറിയും ജോലിയും സർക്കാർ ജോലിയും ലോട്ടറിയും ഒരേപോലെ ബാക്കിയുള്ളവരും കിട്ടും. പ- അതുകൊണ്ട് പഠിച്ചത് കൊണ്ട് കിട്ടുമെന്നല്ല പറഞ്ഞത്. പഠി ഏത് മേഖല പഠിച്ചാലും നല്ലതാണ്, പക്ഷെ ജോലിക്ക് വേണ്ടി മാത്രം പഠിക്കരുത്. ജോലി കിട്ടാൻ ഏത് ജോലിയാണ് കിട്ടുന്നത് എന്ത് ചെയ്തോളാ, അതിൽ കയറിക്കോളാം. കാരണം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതല്ല, കാരണം ഒരുപാട് ആളുകൾ ആ മേഖല ഇങ്ങനെ കാത്തിരിക്കുക. എന്റെ അനുഭവമാണ് പറയാം. ലാസ്റ്റ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാനും ഭാര്യയും അമ്മയും രണ്ട് കുട്ടികളെയും രണ്ടായിരത്തി പതിനെട്ട് നവംബർ പത്തൊമ്പതാം തീയതി വീടിന്ന് ഇറക്കി വിട്ട സംഭവം ഉണ്ടായി. ഹലോ, എന്തിനാ ലോൺ എടുത്തത്? ഏ എന്തിനാ ലോൺ എടുത്തേ? നമ്മളെ പഠിപ്പിക്കും. സംഭവിച്ചെന്താ? പതിനെട്ട് ലക്ഷം കടബാധ്യതയായിട്ട് വീട് ജപ്തി ചെയ്ത് പുറത്തിറങ്ങിയത്. പക്ഷേ അന്ന് ഞാൻ ആ സമയത്ത് അതിന്റെ ര- ജപ്തി ചെയ്ത രണ്ട് വർഷം മുമ്പ് ഞാൻ ബിസിനസ് വന്നിട്ടുണ്ട്. ഈ ബിസിനസ് രണ്ട് ഇതിൽ രണ്ട് വർഷം ബിസിനസ് വന്ന ആളുകളൊന്നും കൈവെക്കുക അല്ലേ? വലിയ അച്ചീവ്മെന്റ് ആയിട്ടുണ്ടാവും അല്ലേ? ആയിട്ടുണ്ടാവുക. ഇത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും. ഇങ്ങനെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ്. അങ്ങനെയാണ് ഞാൻ പേരാമ്പ്രയിൽ നിന്ന് ഒരു വീട് വാടകയ്ക്ക് എടുത്ത അവിടുന്ന്. പിന്നെ എനിക്കൊന്നും നോക്കാനില്ല. കാരണം എന്താ, എല്ലാം കഴിഞ്ഞുള്ളതല്ല. പതിനാ ശരിക്കും പറഞ്ഞാൽ പേരാമ്പ്ര വന്ന് ഞാൻ റൂം എടുക്കുന്ന സമയത്ത് എനിക്ക് ആകെ എൻ്റെ അക്കൗണ്ടിലുള്ളത് പതിനാലായിരം രൂപയാണ്. അത് മൈ ലൈഫിന്റെ പണം, വേറെ ഒന്നുമില്ല. അതിൽ നിന്ന് പതിനായിരം രൂപ അവിടെ ഒരു ചേ- ഒരു ചേട്ടന് എന്ത് ചെയ്തു, അഡ്വാൻസ് കൊടുത്ത് ഞാൻ അവിടെ താമസിച്ചു. അവിടുന്ന് രാവിലെ ആറു മണിക്ക് ഇറങ്ങി ഫുൾ ടൈം ബിസിനസ് ചെയ്തു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അമ്പത്തി മൂവായിരം ആളുള്ള അതിശക്തമായ ഒരു ടീമാണ് എൻ്റെ ഓർമ്മ. ഇവർ ഓരോ ആളുകളും പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ടോട്ടൽ ടേൺ ഓവർ മുപ്പത്തിനാല് കോടി രൂപയാണ്. ഈ മുപ്പത്തിനാല് കോടി രൂപയുടെ പന്ത്രണ്ട് ശതമാനം എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. നല്ല കഴിച്ചു പറയാം.
ഇതാണ് ഇതാണ് ബിസിനസ്. കോടികൾ ടേൺ ഓവർ ഉണ്ടാക്കുമ്പോൾ ബിസിനസ് നമ്മളെ അക്കൗണ്ടിലേക്ക് പണം വരും. ഹലോ, വന്നത് എന്തിനാ? മൈലേജ് ഞാൻ വന്നത് എന്തിനാ? ഒരു ദിവസം നൂറ് റുപ്യക്ക് വേണ്ടിയാണ്. എസ് ഓ നോ? അപ്പൊ എൻ്റെ മാ ദിവസം വരുമാനം മുപ്പതിനായിരത്തിന് മേലെ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ദിവസം വരുമാനം വന്നത് നൂറ് രൂപക്കാണ്, അത് മുപ്പതിനായിരം രൂപേടെ മേലെ എനിക്ക് ഡെയിലി വരുമാനമാക്കി എനിക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹലോ, നല്ല കൈയടിക്കൂലേ? നൂറ് ശതമാനം നൂറ് ശതമാനം ഞങ്ങൾ ചെയ്ത പണി നിങ്ങൾ ചെയ്താൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇത് വരും. ഒരു ഒരു ഡൗട്ടും ഇല്ല. കാരണം മൈ ലൈഫിന് അങ്ങനെ ടാർഗറ്റ് ഇല്ലുണ്ടോ? നിങ്ങൾ ഓർക്കുമുണ്ടെങ്കിൽ ടൂവിലും ബിസിനസ് തന്നാൽ കമ്പനി നിങ്ങളുടെ അക്കൗണ്ടിൽ പണം തരും. എസ് നോ? നൂറ് ശതമാനം. പിന്നെ വേറെ പ്രത്യേകത അറിയോ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ഈ മാസം വരെ ഒരു മാസം ഞാൻ പിന്നെ ജി എസ് ടി കൊണ്ടുവരിക. ഈ ഈ കഴിഞ്ഞ മാസം ഇപ്പോൾ ഇന്നലെ ഞാൻ അടച്ച ജി എസ് ടി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയായി. സർക്കാരിനൊക്കെ ജി എസ് ടി അടക്കുന്ന കാര്യം പറഞ്ഞു, ഒരു മാസം ഒരു ലക്ഷം രൂപ. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ തൊട്ട് ഇങ്ങോട്ട് അടച്ചുകൊണ്ടിരിക്കുക. ഹലോ, അപ്പോ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഏ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം my life തരിക. ഹലോ, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇനി ഞാൻ പൈസ വേണ്ടെന്നല്ല my life തരാണ്ടിക്കോ? ഇല്ലേ? തരുമോ ഇല്ലയോ? കാരണം എന്താ, ഞാനാണോ ഈ ബിസിനസ് തീരുമാനിക്കുന്നത്, അല്ല വന്ന ടീമാണോ? അല്ലേ? എന്നെക്കാട്ടും സീരിയസ് അല്ലേ? അപ്പൊ എനിക്ക് വീക്കിലി രണ്ട് ലക്ഷത്തി പത്ത് ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. പക്ഷെ ഇന്ന് എന്റെ ഓർഗ് വണ്ണിലും ടൂലും പന്ത്രണ്ടോളം ആളുകൾ ഈ രണ്ടേ പത്ത് ടച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂ ആയിട്ടില്ല, എനിക്കും കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാസത്തിൽ എന്തായാലും ഒരാഴ്ചയെങ്കിലും രണ്ടേ പത്തുണ്ട്. ഹലോ, അതെന്ത് ചെയ്യണം? അതെന്ത് ചെയ്യണം? ഏ ഹലോ, അത് കണ്ടിന്യൂ ആയിക്കോളും. നിങ്ങൾ നിങ്ങളെ വരുമാനം വർദ്ധിപ്പിച്ചേ. ഹലോ, നിങ്ങൾ നിങ്ങളെ ലീഡേഴ്സിന് വരുമാനം നിങ്ങൾ നോക്കണം. നിങ്ങൾ നിങ്ങളെ വരുമാനം എന്ത് ചെയ്യാ? നിങ്ങളെല്ലാം ഇവിടെ ഞാൻ പറഞ്ഞ ലീഡർ ലക്ഷ്യം കൂട്ടുന്നില്ലേ? നിങ്ങൾ തീരുമാനം എടുക്കുക, എനിക്ക് എല്ലാ ആഴ്ച എന്ത് വേണം? വരുമാനം വേണം. അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. ഇപ്പം നമ്മൾ പരാജയപ്പെട്ട ആളുകളാണ്. എസ് ഓർ നോ? അല്ലേ? കാരണം എന്ത് കിട്ടിയില്ലെങ്കിൽ സാരമില്ല, കുഴപ്പമില്ല, എന്താ അല്ലേ? ഹലോ ഹലോ, ഇപ്പം നമ്മൾ പരാജയപ്പെട്ട ആളുകളല്ലേ? ആ, വൈകുന്നേരം ഒരു എന്താണ് എല്ലാവർക്കും കൂടി ഒരു മന്തി കഴിക്കണം ആഗ്രഹം ഉണ്ടാവും. എന്നാ എന്ത് ചെയ്യാം നമുക്ക് അടുത്ത ആഴ്ചക്ക്? അല്ല, അങ്ങനല്ലേ? അത് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഹലോ, പരാജയം എത്ര ഇഷ്ടപ്പെട്ട ആളുകളാണ് നമ്മളിപ്പോ. Yes or no? ആ, എന്നാ ഞങ്ങളെ സംബന്ധിച്ചില്ല, ഇനി രണ്ടാമത്തെ കിട്ടിയേ മതിയാവും. കാരണം എന്താ, അത് ആഗ്രഹിച്ചു പോയി. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു സുഖമുണ്ട്, പിന്നെ അത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. വിജയിക്കണം എന്നുള്ള ആഗ്രഹം. വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ വിജയിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കും. Yes or no? അപ്പൊ ആ ഇത് ആഗ്രഹങ്ങൾ വന്നോളൂ. അപ്പൊ ഇവിടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എന്ത് ചെയ്യും നമുക്കുണ്ടാവും. കാരണം ഒരുപാട് ആളുകൾ എക്സ്പീരിയൻസ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നേരത്തെ പറഞ്ഞില്ല, ഞങ്ങള് ബോംബെ പോയി ട്രെയിനിങ് കേട്ടവരെ ഒരു ഉറക്കവും ഇല്ല ഇപ്പൊ. കാരണം എന്താ അറിയോ, ഞാൻ ഇവിടെ വന്നാൽ ഭയങ്കര I T C ഭയങ്കര സംഭവമായിരിക്കും. അവിടെ പോയപ്പോൾ നമുക്കൊരു വിലയില്ല. ആകെ ഇത്രയുള്ളൂ ട്രോഫി തന്നിട്ട് ഹലോ, my ലൈഫിൽ അവിടെ കോടികൾ എന്താ മന്ത്ലി കോടികൾ വരുമാനം വാങ്ങുന്ന ആൾക്ക് ആകെ രണ്ടാളെയാണ് എം ഡി ആണ് ആദരിച്ച്. കമ്പനീന്റെ എം ഡി രണ്ടാളെ ആദരിച്ച്. ആ രണ്ടാൾക്ക് ഒരു മന്തിന് ഒരു കോടി രൂപ വരുമാനമാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ട് എന്ത്, ഇങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യണോ? ഹലോ, ആ ഒരു നാലഞ്ച് I D എങ്കിലും സീലിംഗ് അടിച്ച് രണ്ട് ലക്ഷത്തി പത്തായിരം. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് I D ഇപ്പം നിലവിലുണ്ട്. മൂന്ന് എൻ്റെ പേരിൽ, മൂന്ന് ഭാര്യേൻ്റെ പേരിൽ, മൂന്ന് രണ്ട് കുട്ടികളുടെ പേരിൽ, മൂന്ന് അമ്മേൻ്റെ പേരിൽ, പതിനഞ്ച് I D ഉണ്ട്. നൂറ് ശതമാനം ഉറപ്പാണ് ആ മൂ ആ പതിനഞ്ച് I D ceiling അച്ചീവറായിട്ട് ആ ശ്രീധരൻ മരിക്കും. അതോ വെറുതെ കളിക്കാനിട്ടല്ല എന്താണ് ചെയ്യാൻ തന്നെയാ. കാരണം ജീവൻ ഉണ്ടെങ്കിൽ, കാരണം ഇവിടെ ഒരു കാര്യം, ഇവിടെ ഏത് കുട്ടികൾക്കും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. സമയം നോക്കാതെ നമുക്ക് പ്രവർത്തിക്കാം. Yes or no? വേറെ മേഖല, വേറെ ഏത് മേഖലയിൽ പോയാലും നമുക്ക് എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൂർ എന്ത് ചെയ്യാൻ പറ്റും, പ്രവർത്തിക്കാനുള്ള അവസരമുള്ളൂ. മൈ ലൈഫിലോ മൈ ലൈഫിൽ ഇരുപത്തിനാല് മണിക്കൂറും സമയമുണ്ട്. അപ്പൊ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ, ഒന്ന് മൈ ലൈഫിനെ നിങ്ങൾ സ്നേഹിക്കുക. ഞാൻ എങ്ങനെ സ്നേഹിച്ചതറിയോ? എനിക്ക് രണ്ട് കുട്ടികളാണ്. ഒരാള് പറഞ്ഞിട്ട് രണ്ട് പെൺകുട്ടികളാണ്. മൂന്നാമതൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേരാണ് എന്താണ്? M I lifestyle market. ഞാനും ഭാര്യയും നടുക്ക് കെട്ടിയിട്ട് നല്ലോണം താരാട്ട് പാട്ടി ഉറങ്ങും ഇരുപത്തിനാല് മണിക്കൂറും. ഇപ്പൊ ഒമ്പത് വർഷം മൈ ലൈഫിന് പ്രായമായപ്പോ അത് കോടികൾ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമാനം തന്നിട്ട്. ഹലോ, രണ്ടാളെ പഠിപ്പിച്ചൊന്നും കിട്ടില്ല, അവർക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ല. ഹലോ, ഇനിയൊരു കാര്യം, എന്നെയും എൻ്റെ മക്കളെയും വളർത്താരാ? അപ്പൊ സ്നേഹിച്ച തെറ്റാണോ? ആരെ സ്നേഹിക്കണോ? ഭാര്യനെ സ്നേഹിക്കണോ, മക്കളെ സ്നേഹിക്കണോ, മൈ ലൈഫിനെ സ്നേഹിക്കണോ? ഞാൻ പഠിച്ചൊരു കാര്യം, മൈ ലൈഫിനെ സ്നേഹിച്ചാൽ അമ്മേനെ my life നോക്കും, ഭാര്യനെ my life നോക്കും, മക്കളെ my life നോക്കും. ആരെ ആദ്യം സ്നേഹിക്കേണ്ടത്? ഇനി ഞാൻ മരിച്ചാലും ആര് നോക്കിക്കോളും? My life നോക്കിക്കോളും. ആണ് ഇത്രയും പവർഫുൾ ഒരു കമ്പനിയാണ്. ഈ കമ്പനിയെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാൻ പറഞ്ഞ രണ്ടാമത്, ഈ ബിസിനസ് നിങ്ങൾ ഒരാളല്ല ചെയ്യേണ്ടത്, ഫാമിലി ആയിട്ട് ചെയ്യണം. കാരണം എന്താ, ഇതിലും വലിയൊരു അവസരം നമുക്ക് കിട്ടാനില്ല. അത് പഠിച്ച് മനസ്സിലാക്കിയാലേ നമുക്ക് മനസ്സിലാവും. ആണ് ഞാൻ ചോദിക്കട്ടെ, മാസത്തിൽ ഒരു ലക്ഷം രൂപ സാലറി വാങ്ങുന്നത്, വേറെ ഏതും ജോലി സാലറി വാങ്ങുന്നത് എത്ര ആളുണ്ട് ഇതില്? ആരുമില്ലേ? ആരുമില്ലേ? അപ്പൊ my life ഈ ബിസിനസ്സിലൂടെ ഒരു അഞ്ചു ലക്ഷം റുപ്യ വരുമാനം വന്ന ആളുകളോ? ആരുമില്ലേ? ഏ ആരുമില്ലേ? ആരാ അല്ലേ? അതാ വിജു സാറുണ്ട് അല്ലേ? ആ ഞങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഹലോ, അപ്പം ഒരുപാട് ആളുകൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ? എന്റെ മന്ത്ലി ഇൻകം ഞാൻ പറഞ്ഞേ, വെറും ഒരു അറുന്നൂറ്റമ്പത് രൂപ നിന്ന് ഏഴ് ലക്ഷം രൂപ വരെ വരുമാനം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്റെ അക്കൗണ്ടിലേക്ക്.
ഇനി അത് കൂടാനാണോ കുറയാനാണോ സാധ്യത? ആ ഇപ്പൊ കമ്പനി വേറൊരു റാങ്ക് കൂടി ഉണ്ട്, മന്ത് എന്താ വാർഷിക വരുമാനം കൂടി കമ്പനി തന്നു അല്ലേ? എല്ലാ കമ്പനികളും വരുമാനം വെട്ടി. ഇപ്പൊ എൻ്റെ ഒരു പിന്നെ പാലക്കാട് പിന്നെ ഗോകുല കൺവെൻഷൻ ഗോകുലത്തിൽ വർക്ക് ചെയ്യുന്ന നാലാളുണ്ട്, എന്നെ ഡിസ്ട്രിബ്യൂട്ടർ പറ. അവരെല്ലാം മൂന്ന് വർഷമായിട്ട് ഓരോ വർഷവും സാലറി എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, കുറച്ചുകൊണ്ടിരിക്കുക. ആദ്യം അയാൾക്ക് തൊണ്ണൂറായിരം ഉണ്ട്, ഇപ്പൊ അയാൾക്ക് അറുപത്തയ്യായിരം രൂപ സാലറി. ഹലോ, ഞാൻ പരിചയപ്പെടുന്ന അദ്ദേഹത്തെ എനിക്ക് രണ്ട് ലക്ഷം വരുമാനം ഇല്ലായിരുന്നു, ഇന്ന് എൻ്റെ വരുമാനം ഏഴ് ലക്ഷമായി വർദ്ധിച്ചു. ഹലോ, ഞാൻ അവർക്ക് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ നാലാൾ പറഞ്ഞു വെച്ചാൽ അടുത്ത മാസം തൊട്ട് ഇവർ ജോലി വിട്ട് വിടാൻ സാധിച്ചു തീരുമാനിച്ചു. കാരണം എന്താ, ഞാൻ അവരോട് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ട് മാത്രം എന്ത് ചെയ്യാവൂ, ഫുൾ ടൈം ചെയ്യാം. കാരണം മാസത്തിൽ അരലക്ഷത്തിന്റെ മേലെ വരുമാനം വാങ്ങുന്ന ആളുകൾ ഫുൾ ടൈം ചെയ്യും, അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ടാവില്ലേ? അതും കൂടി നമ്മൾ. അപ്പൊ ഞാൻ പറഞ്ഞ my life നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് മനസ്സിലാക്കുക, അതിന് കുറച്ച് ടീമായിട്ട് നിങ്ങൾ ഫുൾ ടൈം. അപ്പൊ അടുത്ത മാസം പോലെ അവർ ഫുൾ ടൈം ചെയ്യാതെ ഞാൻ പറഞ്ഞത് എല്ലാ പ്രൈവറ്റ് കമ്പനികളും പൈസ അല്ലെങ്കിൽ ശമ്പളം വെട്ടിക്കുറക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ മൈ ലൈഫിന്റെ മാനേജ്മെന്റ് ഇതുവരെ ഡയറി വരുമാനം, വീക്കിലി ഇൻകം, മന്ത്ലി ഇൻകം അവിടുത്തെ ഇനി വാർഷിക വരുമാനം കൂടി കൊടുക്കാൻ വേണ്ടി കമ്പനി തീരുമാനമായി. ഹലോ, അല്ലെ, ഒരു വാർഷിക വരുമാനം കൂടി കൊടുക്കുക. അപ്പൊ നമ്മളെ കമ്പനി, ഞാൻ ഇതിൽ ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വരുന്ന സമയത്ത് ഏഴ് പ്രൊഡക്റ്റ് ആയിരുന്നു, ഇന്ന് നൂറ്റമ്പതോളം പ്രൊഡക്റ്റുകൾ വന്നു അല്ലേ? ഇനി കമ്പനി പറഞ്ഞ ആയിരം പ്രൊഡക്റ്റ് ആക്കി വന്ന അതെന്ത് നിങ്ങൾ കൈയടിക്കാത്തത്? ഇപ്പം കമ്പനീന്റെ ഔട്ട്ലെറ്റ് കണ്ട ആളുകളൊന്ന് കൈപ്പൊക്കേ അല്ലേ? നൂറ്റമ്പത് പ്രൊഡക്റ്റുള്ള ഔട്ട്ലെറ്റ് കണ്ടില്ലേ? ഇനി ആയിരം പ്രൊഡക്റ്റ് ആയ നമ്മുടെ ഔട്ട്ലെറ്റിന്റെ സ്ഥിതി എന്തായിരിക്കും? എന്തായിരിക്കും? ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഉണ്ടാവോ അല്ലെ? ഹൈപ്പർ മാർക്കറ്റ്. അവിടുന്ന് കൊട്ടയിലിട്ട് ആളുകൾ സാധനം വാങ്ങും, അന്നേരം നമുക്ക് കോടികൾ കിട്ടും. ആ ആരോ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ രണ്ടേ പത്താങ്ക നാലേ പത്താകാൻ പോന്നാ. ആ ആയിരം പ്രൊഡക്റ്റ് കമ്പനി നൂറ് ശതമാനം നമുക്കിത് കിട്ടും, നാല് പത്ത് നാല് ലക്ഷത്തി പത്തായിരം കിട്ടും. അതാ വാങ്ങാനുള്ള എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ വാങ്ങാനുള്ള എന്തുണ്ടാകണം? ഒരു ജോലി കിട്ടണം. എന്ത് വേണം നിങ്ങൾക്ക്? ആ ജോലിയെ കുറിച്ച് പഠിക്കണ്ടേ? ആ മേഖലയെ കുറിച്ച് നമ്മൾ അറിവുണ്ടാകട്ടെ. അതുപോലെ മൈലേജ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് എന്തുണ്ടാകണം? മൈലേജിനെ കുറിച്ച് കുറിച്ച് പഠിക്കാനും അതിനെ പ്ലാൻ പഠിക്കാനും നിങ്ങൾ തയ്യാറാണോ? Yes or no? എല്ലാം റെഡിയാണോ? ഈ യെസ് പറഞ്ഞ എങ്ങനെയാ? എന്നാ യെസ് പറഞ്ഞേ? ഇവിടെ മാത്രം യെസ് പറഞ്ഞു നോക്കട്ടെ. ഇനി ഇവിടെ പറഞ്ഞേ.
Yes.
ഇതൊന്നും യെസ് അല്ല, ഹൃദയം കൊണ്ട് യെസ് പറഞ്ഞാണ്.
Yeah.
Yes അത് പറയണോ?
Yeah.
അങ്ങനെ പറയാൻ പറ്റണം. യെസ് യെസ് നോ പറയുമ്പോ യെസ് പറയാൻ പറ്റണം. എങ്ങനെ പറയണം? ഹൃദയം കൊണ്ട്. My life നിങ്ങൾ ആരെ കൊണ്ട് പറയണം? ഹൃദയം കൊണ്ട് സംസാരിക്കണം. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളോട് ആളുകൾ കടന്നു വരാത്തത്. നിങ്ങൾ എപ്പോഴാണോ ഇതിന് കോൺഫിഡൻസോട് കൂടി ആളുകളോട് ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് സംസാരിക്കുന്നത്, ആളുകൾ നിങ്ങളെ ഒഴുകി വരും.
ഇപ്പൊ നമുക്ക് സംശയമാണ്. ഇപ്പൊ പല പല ഞാൻ വിജയിക്കുമല്ലോ, ഹലോ എന്റെ കൂടെ ആളുകൾ വരുന്നുവല്ലോ, ഏഹ് പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ആളുകൾ മരിച്ചു പോയാലോ? യെസ് ആണോ? ആ എന്റെ ഭാര്യക്ക് ആകെ സംശയം. എന്റെ ഭാര്യ എന്നോട് പറഞ്ഞാൽ നിങ്ങളാറ്റം ഇനി my life ചെയ്താൽ ഞാനും ഭാര്യയും ആത്മഹത്യ ചെയ്യും. സത്യം. ഇത് അന്വേഷിക്കാൻ കുറെ ലീഡർമാർ വീട്ടിൽ വന്ന് ചെയ്താ ഞാൻ എന്താ സംഭവിച്ചറിയാ? എന്റെ അടുത്ത കമ്പനിക്കാർ പറഞ്ഞ് ലിവകൻ കഴിച്ചിട്ട് ആളുകൾ മരിച്ചു പോയാൽ ശ്രീധരൻ എവിടെ പോവും? ഹലോ, എന്റെ ഭാര്യയോട് ആ എന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു കൊടുത്താ എന്താ പറഞ്ഞേ? ലിവകനോ പ്രൊഡക്റ്റോ കഴിച്ചിട്ട് ആ എന്താണ് ആളുകൾ മരിച്ചു പോയ ശ്രീധരൻ ആ ഇപ്പൊ പതിനെട്ട് ലക്ഷം കടബാധ്യത, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, മരിച്ചു പോയാലോ? ഹലോ, ഇങ്ങനെ എത്രയാൾക്ക് പേടിയുണ്ട് ഇല്ലേ? നിങ്ങൾ പേടിക്കുന്നത് നിങ്ങൾ ഉണ്ടാക്കിയതാണോ? ഹലോ, ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താരാ? ഹലോ, ഈ പ്രൊഡക്റ്റ് കഴിച്ച ആളുകൾ മരിച്ചാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പ്രൊഡക്റ്റിന് ആയുഷ് ഡിപ്പാർട്ട്മെന്റ് ആണ് അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. നമ്മളെന്തിനു പേടിക്കണം? ഇല്ലേ? ആ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം, നമ്മൾ ഉണ്ടാക്കുന്നല്ല ഇതിനെല്ലാ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നത്. അത് ഞാൻ ഇല്ലേ, ഞാൻ ഇത്രയും കാലമായിട്ട് പത്ത് കൊല്ലത്തോളമായി, എൺപത് കൊല്ലം കഴിഞ്ഞു, പത്ത് കൊല്ലത്തേക്കായി മുപ്പത്തിരണ്ട് കോടി കൊടുത്തിട്ട് ആരും മരിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്നാലും പറഞ്ഞ നമ്മളെന്തിനു പേടിക്കണം? എന്റെ ഭാര്യയ്ക്ക് ഏറ്റവും വലിയ പ്രശ്നം അതാ. ഞാൻ ആത്മഹത്യ ചെയ്യുന്ന എന്റെ ഭാര്യ പറഞ്ഞു. അപ്പം ഞാൻ ഭാര്യയോട് പറഞ്ഞേ, നീ പോയാൽ ഞാൻ രക്ഷപ്പെട്ടു. വേറെ സത്യാണ്. ഇന്ന് രണ്ടു ലക്ഷത്തി പത്തായിരം വാങ്ങുമ്പോ ഏറ്റവും നല്ല സാരി വാങ്ങാനേ ഞാനോളോ? ഏഹ് ഹലോ, അന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിലോ? ഹലോ, ഇത് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ചിരിക്കാം, ഇത് അന്ന് ഇത് ഏറ്റെടുത്ത് വരുമാനമില്ല, എല്ലാ ഭാഗത്തും നെഗറ്റീവ്, വീട്ടിൽ നിന്നാകെ അതിലും പിന്നെ പിടിച്ചു നിൽക്കാൻ ഒരു രക്ഷയില്ല. അപ്പൊ ഇതിന്റെ പ്ലാനും ട്രെയിനിങ് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തായാലും ഞാൻ രക്ഷപ്പെടും. പിന്നെ എന്ത് ചെയ്യണം? ഇവിടെ എന്റെ കൂടെ നിൽക്കണം. പിന്നെ മൈ ലൈഫിനെ കുറിച്ച് ഒറ്റ അക്ഷരം മിണ്ടിക്കില്ല. ഞാൻ ഇതേ പറഞ്ഞിട്ടുള്ളൂ, ഞാനിനി എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ my life ഇല്ലാതെ ജീവിതത്തൊന്നും ഞാൻ ചെയ്യില്ല. അത് തീരുമാനമായിരുന്നു. അത് അന്ന് ഉറച്ചു ചെയ്തു. ഇന്ന് പത്ത് വർഷം പൂർത്തീകരിക്കുമ്പോ എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും വാരിക്കൊരുന്ന വാരിക്കോരിത്തരുന്ന കമ്പനിയുടെ പേരാണ് Mi Lifestyle Marketing Global Private Limited Company. അദ്ദേഹമല്ല ആത്മാർത്ഥമായിട്ട് ചെയ്തു. ഇന്ന് വലിയ ഉയരങ്ങളിലേക്ക് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കും രണ്ട് ലക്ഷത്തി പത്തായിരം കണ്ടിന്യൂ വരെയുള്ള സമയം ആയിക്കൊണ്ടിരിക്കുക. കാരണം ഈ ബിസിനസ് നാട്ടിൽ ആളുകളേറ്റ ഇപ്പൊ മൈ ലൈഫിന്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാത്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. യെസ്. ആ പല ആളുകൾ ഇത് ചെയ്ത് നോക്കി തൊട്ട് നോക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്താൽ മതി? അതൊന്ന് ഏറ്റെടുത്ത് ചെയ്താൽ മതി. യെസ്. അപ്പൊ ഏറ്റെടുത്ത വിജയിപ്പിച്ച ലീഡേഴ്സ് ഇഷ്ടംമാതിരി ആളുകൾക്ക് വരുമാനങ്ങൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. യെസ്. അപ്പൊ ഏത് സാധാരണക്കാരൻ ആളുകൾക്കും ഈ മേഖലയുടെ വിജയിക്കാമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എല്ലാവരും അതിശക്തമായി ഈ ബിസിനസ്സിനെ നെഞ്ചോട് ചേർത്ത് നിങ്ങൾ ഏറ്റെടുക്കുക. ഹലോ, എന്താ നമ്മൾ ആളുകളോട് പറയുന്നത്? ആളുകൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? എനിക്ക് നല്ല ആരോഗ്യം തരണമെന്നാണ്. യെസ് ഓ നോ? ആരോഗ്യം, നല്ല ആരോഗ്യം തരണമെന്നിട്ട് കഴിക്കുന്നതോ?
വിഷമാണ്. ഇവിടെയോ യെസ് ആണോ? അപ്പൊ നല്ല ആളുകൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ആളുകളോട് സംസാരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ വാങ്ങി ഉപയോഗിക്കട്ടെ, ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ എന്താ കിട്ടുക? നിങ്ങൾ ഒരാളോട് പ്രൊഡക്റ്റ് പറഞ്ഞു, അയാൾ വാങ്ങിയില്ല, എന്താ നിങ്ങൾക്ക് കിട്ടുക? എന്ത് കിട്ടും? നിങ്ങൾക്ക് പറയാനുള്ള അറിവ് കിട്ടിയോ? അതൊരു പഠനമല്ലേ? ആ അങ്ങനെ കുറെ ആളുകളോട് പറയും, അവര് പിന്നീട് വാങ്ങുന്ന ആളുകൾ വന്നോളൂ. ഞാൻ പറഞ്ഞ ആദ്യത്തെ മുപ്പത്തഞ്ച് ആളുകൾ പറഞ്ഞ് ആരും വന്നില്ല. പിന്നീട് എട്ട് ആളോട് പറഞ്ഞ് ആ എട്ടാൾ വെച്ച് ബിസിനസ് ചെയ്ത് എല്ലാവരാണ് അര ലക്ഷത്തിന് പേര് ആളുകളായി. Yes or no? Hello. അപ്പൊ നാളെ ഇത് സംഭവിക്കും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഞാൻ ആദ്യം ഉറപ്പിച്ചു വരാം, നാളെ തന്നെ വരുമാനം തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ദയവ് ചെയ്ത് ഏ ദയവ് ചെയ്ത് ആഗ്രഹിക്കരുത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഓർക്ക് വണ്ണിനും ടൂലും ഒരു പേസ്റ്റ് വിറ്റാല് പന്ത്രണ്ട് രൂപ കിട്ടും. എത്ര? രണ്ട് പേസ്റ്റും വിറ്റിട്ട് രണ്ടേ പത്ത് കിട്ടണമെന്ന് വെച്ചാൽ നടക്കുവോ? നടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ കൂടുതൽ കൂടുതൽ വിറ്റ് കഴിഞ്ഞാൽ ലാഭം കിട്ടും. പക്ഷെ അതുവരെ നിങ്ങൾ സമയം ചെലവഴിക്കണം. എനിക്ക് ആദ്യത്തെ ഒരു വർഷം കിട്ടിയത് പന്ത്രണ്ടായിരം രൂപയാ, റൂബി റാങ്ക്. രണ്ടാമത്തെ വർഷം കിട്ടിയത് എന്താണ് ഡി ടി സി ആണ്, അല്ല ഡി ടി സി അല്ല, A T C, area team കൊടുത്തു പന്ത്രണ്ട് അറുപതിനായിരം രൂപ. മൂന്നാമത്തെ വർഷം കിട്ടിയത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ. നാലാമത്തെ വർഷം കിട്ടിയത് ഇരുപത്തിയേഴ് ലക്ഷം. ഹലോ. ആ ആ ഇപ്പൊ ടോട്ടൽ ഒമ്പത് വർഷം കൊണ്ട് ഒരു കോടി ഒരു കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ. ഇത്രയും സംഭവം. ആദ്യത്തെ ഒരു വർഷം പറഞ്ഞ ചെറിയ വരുമാനം തന്നെ, ചെറിയ വരുമാനങ്ങളാണ്. പക്ഷെ അന്ന് അറിയാമായിരുന്നു ഇത് എന്താ ചെയ്യും, ഈ ബിസിനസ്സിൽ എന്റെ കൂടെ ആളുകൾ കടന്നു വരും, പ്രൊഡക്റ്റ് നല്ലതായതുകൊണ്ട് ഒരുപാട് ആളുകൾ വാങ്ങുമല്ലേ. ഇതുപോലെ നിങ്ങൾ മതിയാ വിശ്വസിക്കുക. അങ്ങനെ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും, ഇതിൽ എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ ലീഡേഴ്സിനും, അതിലുപരി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എല്ലാ ഗസ്റ്റുകളും എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് വിജയിക്കാമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാവർക്കും അതിനുള്ള വിശ്വാസവും പ്രവർത്തിക്കാനുള്ള മനസ്സും തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തി നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. Thank you.